ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പോൾ എല്ലാവർക്കും ഈ മുടി കണ്ടമാനം നരയ്ക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതായത് പ്രായമായവരിലായാലും ചെറുപ്പക്കാരിൽ പോലും ഇപ്പോൾ മുടി നരയ്ക്കുന്നുണ്ട്. അപ്പോൾ പല ആൾക്കാരും പല മെത്തേഡ് ട്രൈ ചെയ്യുന്നുണ്ട്. എങ്കിലും അതിനൊരു നൂറ് ശതമാനം ഫലമോ അല്ലെങ്കിൽ അത് തുടർച്ചയായിട്ട് കുറേ നാൾ നിൽക്കുന്ന രീതിക്കോ ഇല്ല. എപ്പോഴും കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള പാക്കറ്റുകളിലുള്ളതൊക്കെ hair dye ഒക്കെ യൂസ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് കുറച്ച് കൂടുതൽ നീണ്ടു നിൽക്കുന്നത്. അപ്പോൾ പലരും ചോദിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കരിഞ്ജീരകം ഉപയോഗിച്ചുകൊണ്ടുള്ള hair dye ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ നിലനിൽക്കുമെന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് കരിഞ്ജീരകം ഉപയോഗിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് എണ്ണ കാച്ചി തേക്കുവാണെങ്കിൽ നല്ലതാണ്. കരിഞ്ജീരകത്തിൻ്റെ കരിഞ്ജീരകം നമ്മൾ സാധാരണ മുടി കറുപ്പിക്കാനുള്ള നമ്മുടെ ചെമ്പരത്തിയുടെ പൂവ്, അതുപോലെ തന്നെ കരിഞ്ജീരകത്തിൻ്റെ അല്പം എടുത്തിട്ട്, അതുപോലെ തന്നെ കറ്റാർവാഴ, നമ്മൾ നെല്ലിക്ക, താന്നിക്ക, കടുക്ക, ഇതെല്ലാം ഇട്ടുകൊണ്ട് എണ്ണ കാച്ചി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി വളർച്ച കൂടാനായിട്ട് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ രോഗ നമ്മുടെ ശരീരത്തിലുള്ള ഒട്ടുമിക്ക രോഗങ്ങൾക്കും നല്ലൊരു പ്രതിവിധിയാണ് ഈ കരിഞ്ജീരകം എന്ന് പറയുന്നത്. പക്ഷേ ഇതൊരു hair dye ആയിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിന് നമ്മളിത് കുഴമ്പ് രൂപത്തിലാക്കി അരച്ച് ഒരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് നരമാറ്റമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടിക്ക് കുറച്ച് കറുപ്പുണ്ടാവും. അത് നമ്മൾ കഴുകി കളയുന്ന സമയത്ത് അത് പോവുകയും ചെയ്യും. അല്ലാതെ സ്ഥിരമായിട്ട് നമ്മുടെ മുടിക്ക് അത് കറുപ്പ് നൽകില്ല. അപ്പം അങ്ങനെ കരുതിക്കൊണ്ടാരും ഈ കരി കരിഞ്ജീരകത്തിൻ്റെ hair dye എടുത്ത് യൂസ് ചെയ്തിട്ട് കാര്യമില്ല. പക്ഷേ ഇത് നമ്മുടെ എണ്ണ കാച്ചി തേക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഹെയർ ഡൈക്ക് പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ എണ്ണ ഇട്ടിട്ട് കാച്ചിയ എണ്ണ തലയിൽ തേക്കുന്നത് നല്ല പുതിയ കോശങ്ങളുണ്ടാകാനും മുടി വളർച്ച ഇരട്ടിയാക്കാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കട്ടി തോന്നിപ്പിക്കും, കറുപ്പും ഉണ്ടാവും. അതിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും hair dye ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ടൊരു കറുപ്പ് കിട്ടുന്നതായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.